Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു മോർണിംഗ് റുട്ടീനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്നവർക്കും കുട്ടികളുള്ളവർക്കും അതുപോലെ ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് നമ്മുടേതായ കാര്യങ്ങൾക്കും കൂടി രാവിലെ കുറച്ച് സമയമൊക്കെ കണ്ടെത്താനും കൂടിയായിട്ട് ഞാൻ എങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ രാവിലെ പെട്ടെന്ന് തീർക്കുന്നത്, അതുപോലെ തന്നെ ഒരു ചിട്ടയായിട്ട് എങ്ങനെയാണ് നമ്മുടെ രാവിലത്തെ ക്ലീനിങ്ങും അതുപോലെ തന്നെ കുക്കിങ്ങും ഒക്കെ ഒരു മടിയില്ലാതെ ചെയ്യണമെന്നും കൂടിയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ ഒരു 5 മണിയാകുമ്പോഴത്തേന് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 5:10 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളി കഴിഞ്ഞ് മുറ്റോടിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കോലം ഇടലാണ്. ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ട് അങ്ങനെ കോലം ഇടാറില്ല. എന്നിട്ട് മഴ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ചാറിലടിച്ച് നമ്മുടെ കോലമൊക്കെ കേട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും കോലം ഇടാമെന്ന് വിചാരിച്ച് രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് മൊത്തം മഴ തന്നെ ആയിരുന്നു. അപ്പോൾ അന്ന് കോലമൊക്കെ ഇട്ടു. പിന്നെ കോലം ഇടുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, ഇഷ്ടമുള്ളവരുണ്ടാവും. അതുപോലെ എനിക്കിഷ്ടമാണ് കേട്ടോ കോലമൊക്കെ ഇടാൻ. അതുപോലെ എൻ്റെ സമയം, അതുപോലെ തന്നെ എൻ്റെ സിറ്റുവേഷനൊക്കെ അനുസരിച്ചിരിക്കും, എൻ്റെ മൂഡ് പോലെ ഇരിക്കും അന്ന് രാവിലത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. ചില ദിവസങ്ങളിൽ ചെയ്യാത്തതും ഉണ്ട്, ചില ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും മുടങ്ങാതെ ചെയ്യണ ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നല്ല ഉഷാറുള്ള ദിവസമായിരുന്നു കേട്ടോ. എന്നെന്താ വെച്ചാൽ പിള്ളേർക്ക് എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ അവരൊക്കെ എന്തായാലും 5 മണിക്ക് എഴുന്നേൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇരുന്ന് അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പേ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവരെ വിളിക്കണ സമയത്ത് എനിക്കൊരു ഉഷാറായിരിക്കും. പിന്നെ ഞാനും ഒപ്പം കിടക്കുകയാണെങ്കിൽ പിന്നെ അവരെ വിളിക്കണ സമയത്ത് ഞാനും ഒന്നിച്ച് കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഒരു 4 മണി 4:15 ആകുമ്പോഴത്തേന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, രാവിലെ നേരത്തെ ഉണരും കേട്ടോ. ചില ദിവസങ്ങളിൽ ഉറക്കം മതിയാവേ ഇല്ല, അങ്ങനെ ആയിരിക്കും. അപ്പോൾ രാവിലെ എന്തായാലും കുളി കഴിഞ്ഞു. പിന്നെ ഒരു ഭക്തി സുപ്രഭാതമൊക്കെ ഇട്ടിട്ട് രാവിലെ വിളക്ക് വയ്ക്കണ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ തലേന്നത്തെ പൂവും വാടിയ പൂവൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. നേരത്തെ എഴുന്നേറ്റാലും അതുപോലെ തന്നെ കുറച്ച് വൈകി എഴുന്നേറ്റാലൊക്കെ കുളിയും കാര്യങ്ങളും വിളക്ക് വയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കിച്ചണിലോട്ട് പോവുള്ളൂ. എന്നെങ്കിലും ഒരു ദിവസം മാത്രമാണ് കുളി കഴിയാതെ കിച്ചണിലോട്ട് കുക്ക് ചെയ്യാനൊക്കെ നിൽക്കത്തുള്ളൂ കേട്ടോ. അതന്ന് ഒട്ടും സമയമില്ലാത്ത ദിവസങ്ങളിൽ മാത്രമാണ് അങ്ങനെ ചെയ്യാറ്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ കുളി കഴിഞ്ഞിട്ട് തന്നെയാണ് ദിവസം കിച്ചണിലൊക്കെ കയറാറ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിയും. അതുപോലെ റിലാക്സ് ആയിട്ട് ചെയ്യാനും കൂടി സാധിക്കും കേട്ടോ. നമുക്ക് 1-2 പിള്ളേരുള്ള അമ്മമാർ അല്ലെങ്കിൽ 2-3 കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ അറിയാം, നമുക്ക് രാവിലെ എഴുന്നേറ്റ് രാത്രി വരെയുള്ള കാര്യം ഓരോരോ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പിള്ളേരുടെ കാര്യങ്ങൾ അതുപോലെ വീട്ടിലത്തെ ജോലികളും ഒക്കെ ഒന്നിന് പിറകെ ഒന്നിന് പുറകെ വന്നുകൊണ്ടിരിക്കില്ല. അപ്പോൾ അത് അമ്മമാർക്കേ അറിയുള്ളൂ, പുറത്തുനിന്ന് കാണുന്നവർക്ക് അറിയില്ല നമുക്ക് എത്ര ജോലികളൊക്കെ ഉണ്ടെന്ന്. പക്ഷേ എന്നാൽ കൂടി നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് തീർത്തിട്ട് കുറച്ച് സമയം റിലാക്സ് ആയിട്ട് ഇരിക്കാൻ കൂടി അമ്മമാർ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നമ്മളിങ്ങനെ ഒരുപാട് ജോലിയിലും പിള്ളേരുടെ കാര്യത്തിലും മാത്രം നമ്മളിങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു ഡിപ്രഷൻ വരും. നമുക്ക് എന്തെങ്ങനെ എപ്പോഴും പണിയാണെന്നൊക്കെ തോന്നും കേട്ടോ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ ജോലികളും പെട്ടെന്ന് തീർത്തിട്ട് നമ്മൾ കുറച്ച് നേരം ഫ്രീ ആയിട്ട് ഇരിക്കാനായിട്ട് നമ്മളെന്തായാലും ശ്രദ്ധിക്കണം. ആ ഫ്രീ ആയിട്ട് ഇരിക്കുകയെന്ന് വെച്ചാൽ TV കാണുക അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് വെറുതെ സമയം വേസ്റ്റ് ആക്കാതെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും കൂടി ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മൾ സ്ത്രീകളായതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുന്ന ലൈഫാണ് സ്ത്രീകൾക്ക്. അല്ലാത്തവരുണ്ട്, പക്ഷേ എങ്കിൽ കൂടി നമ്മൾ നമ്മളുടേതായ എന്തെങ്കിലും കാര്യത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷനിൽ നിന്നും ഒരുപാട് നമുക്ക് വേണ്ടാത്ത ചിന്തകളിൽ നിന്നൊക്കെ നമുക്ക് ഒരുവിധം നമ്മൾ ബിസിയായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്കതൊന്ന് മാറ്റി വെക്കാൻ പറ്റും കേട്ടോ. അത് ഞാനിപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ ഒട്ടും ബിസിയല്ല, അല്ലാതെ നമുക്ക് വെറുതെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തലയിൽ ആലോചിക്കാനും അതുപോലെ തന്നെ നമുക്ക് മൈൻഡ് ഒരുപാട് വേദനിക്കാനും സങ്കടപ്പെടാനും ഒക്കെ നമുക്ക് എല്ലാവരുടെ ലൈഫിലും ഓരോ കാര്യങ്ങളുണ്ടാവും. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്കൊരു ഫ്രീ ആവണമെങ്കിൽ നമ്മൾ എന്തിലെങ്കിലുമൊക്കെ ഒരു ഏർപ്പെട്ടിട്ട് നമ്മളൊരു കുറച്ച് ബിസി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ഒരു ഡിപ്രഷനിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവണം അങ്ങനെയല്ല, പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്കൊന്ന് ഫ്രീ ആയിട്ട് ഇരിക്കണമെങ്കിൽ നമ്മൾ എന്തിലെങ്കിലുമൊക്കെ ബിസി ആയിട്ട് ഇരിക്കാൻ എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ ഒരുപാട് പണിയാണ് അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും തിരക്കാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കാതെ നമ്മൾ എന്തിലെങ്കിലൊക്കെ ബിസി ആയിട്ട് ഇരിക്കണത് നമ്മുടെ ഹെൽത്തിനും നമ്മുടെ മൈൻഡിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തലേന്ന് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണല്ലോ രാത്രി കിടക്കാറ്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഇനി യൂസ് ചെയ്യുമ്പോൾ പാത്രങ്ങൾ പെട്ടെന്ന് എടുത്ത് തിരഞ്ഞാൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചായക്ക് വെള്ളം വെക്കണതിന് മുമ്പ് ആദ്യം ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പാല് ഞങ്ങളുടെ ഇവിടെ 7:30 മണിക്കാണ് കേട്ടോ പാല്, സൊസൈറ്റി പാലാണ് വാങ്ങാറ്. അപ്പോൾ ചില ദിവസങ്ങളിൽ പാലുണ്ടാവും, അപ്പോൾ ഞാൻ ചായ വെച്ച് കുടിക്കും. അപ്പോൾ ഇന്ന് പാല് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനും കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഞാൻ കട്ടൻ ചായയാണ് കേട്ടോ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം കുറച്ച് ഇപ്പോൾ സമയം 6 മണി 6:15 ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനുള്ള സമയമൊക്കെ ഉണ്ട് ഇനിയും. ഇന്നിപ്പോൾ എക്സാം ആയതുകൊണ്ട് ഇന്നാർക്കും ഫുഡ് ചെറിയ ആൾക്കാർക്ക് രണ്ടാൾക്കും കൊണ്ടുപോകണ്ട, പക്ഷേ മോൾക്ക് ഫുഡ് കൊണ്ടുപോകണം. അവൾക്ക് എക്സാം ആണെങ്കിലും 2 എക്സാം ഉണ്ട്, അപ്പോൾ അവൾക്ക് എന്തായാലും ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതന്നെ എന്തായാലും ഉച്ചയ്ക്ക് അവൾക്ക് മാത്രമല്ലേ കൊണ്ടുപോകണ്ടൂ, അപ്പോൾ അവൾക്ക് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കണേ. അതുപോലെ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ള അമ്മമാർക്കാണെങ്കിൽ അവരുടെ പെട്ടെന്ന് ജോലികളൊന്നും തീരില്ല. അതുപോലെ രാത്രിയിൽ കുട്ടികൾക്ക് ഉറക്കം ഇല്ലാത്തതുകൊണ്ട് അമ്മമാരുടെ ഉറക്കം ഇല്ലായിരിക്കും. പക്ഷെ അങ്ങനെ തീരെ കുഞ്ഞുങ്ങളായിരിക്കുന്ന അമ്മമാർക്ക് ചിലപ്പോൾ ഈ ടിപ്സൊന്നും യൂസായിന്ന് വരില്ല. എന്നാലും കുറച്ച് നമ്മുടെ കുട്ടികളൊക്കെ കുറച്ചൊരു 4 വയസ്സൊക്കെ കഴിഞ്ഞ അമ്മമാർക്കാണെങ്കിൽ ഞാൻ പറയുന്ന പോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ നേരത്തെ കുക്കിങ്ങും അതുപോലെ ക്ലീനിങ്ങൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പകൽ സമയം കുറച്ച് പിള്ളേർ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ രാവിലെ കുക്കിങ് നേരത്തെ അതുപോലെ കുക്ക് ചെയ്യണത് ഇഷ്ടമല്ലാത്തവരുണ്ടാവും, നേരത്തെ കുക്ക് ചെയ്താലും പ്രശ്നമില്ലാത്തവരുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ നേരത്തെ കുക്ക് ചെയ്യണത് തീരെ താല്പര്യം ഇല്ലാത്ത ആൾക്കാരാണ് കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെ കുക്ക് ചെയ്യുകയാണെങ്കിലും കറിയും ഉപ്പേരിയൊക്കെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്തിട്ട് നമ്മൾ ചോറ് ചൂടോടെ ഉണ്ടാക്കണം കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ പിള്ളേർക്ക് സ്കൂളിലോട്ടുള്ള ചോറ് ചിലപ്പോൾ കുക്കറിലോ അല്ലെങ്കിൽ ഞാൻ റൈസ് കുക്കറിലൊക്കെ കുട്ടികൾക്ക് തനിയെ ചോറ് വെച്ചിട്ട് പിന്നെ നമുക്കുള്ള ചോറ് ഞാനൊരു 10 മണിയൊക്കെ നമ്മുടെ ക്ലീനിങ്ങും എല്ലാ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറ് വയ്ക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമുക്ക് ചൂടാറി എന്നുള്ള പ്രശ്നം വരില്ല. അപ്പോൾ അങ്ങനെ ചൂടോടെ ഭക്ഷണം കഴിക്കണം എന്നുള്ളവർക്കൊക്കെ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അല്ലാതെ നമുക്ക് പ്രശ്നമില്ല എന്നുള്ളവർക്കൊക്കെ രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ എഴുന്നേൽക്കുന്ന എപ്പോഴും എഴുന്നേൽക്കുന്ന സമയത്തിനേക്കാളും കുറച്ചൊരു അര മുക്കാൽ മണിക്കൂർ നമ്മൾ നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് വേറെ ആരും എഴുന്നേറ്റ് ഉണ്ടാവില്ലല്ലോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേറെ ഒന്നിലോട്ടും നമ്മുടെ കൈ പോവാതെ നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ പെട്ടെന്ന് കഴിയും. നമ്മളെല്ലാവരും എഴുന്നേറ്റിട്ടാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങണേന്ന് വെച്ചാൽ നമ്മൾ ആ സമയത്ത് അവരുടേതായ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരു വീടാകുമ്പോൾ അറിയാലോ, നമുക്ക് എന്തെങ്കിലും ഹസ്ബൻഡിൻ്റെ കാര്യം അല്ലെങ്കിൽ പിള്ളേരുടെ കാര്യം എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഒട്ടും നടക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ അവരൊക്കെ എഴുന്നേൽക്കുമ്പോൾ അവർക്ക് കാപ്പി കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ ഫുഡ് ആ സമയത്ത് കുറച്ച് വൈകി അവർ കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള സമയത്ത് കാര്യങ്ങളൊന്നും നടക്കില്ല. സ്കൂളുള്ള ദിവസങ്ങളിൽ ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് പെട്ടെന്ന് പണികളൊക്കെ തീർത്തിട്ട് കുറച്ച് ഫ്രീയാണ്. എന്നാലാണ് എനിക്ക് രാവിലെ ഈ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് ക്ലീനിങ് ഉണ്ടാവും. പിന്നെ അതിന് ശേഷം നമുക്ക് ഈ യൂട്യൂബ് ഉള്ളത് കൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് രാവിലെ പണികളൊക്കെ തീർക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പണികളൊന്നും തീർന്നില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനും സാധിക്കില്ല. അപ്പോൾ അതപ്പോൾ എൻ്റെ ചായ കുടിക്കലും കുറച്ച് നേരം 5 മിനിറ്റ് ഫ്രണ്ടിൽ പോയിട്ട് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇത്തിരി വെളിച്ചമൊക്കെ വന്നു തുടങ്ങിയിട്ട് അപ്പോൾ ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ പെനഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കണത് നമ്മൾ ബട്ടർ മസാല ഉണ്ടല്ലോ, പന്നീരൊന്നും ഇടണില്ല, വെറുതെ ബട്ടർ മസാല. ഇത് കുട്ടികൾക്ക് പനീർ ബട്ടർ മസാല ഇഷ്ടമാണ് കേട്ടോ. നമുക്കപ്പോൾ എപ്പോഴും പനീർ വാങ്ങാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നമ്മൾ വെറുതെ പനീർ ഇടാതെ തന്നെ ഞാൻ അതിൻ്റെ കറി മാത്രം ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ ചപ്പാത്തിക്ക്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലോട്ട് കൊണ്ടുപോകാനും നല്ല ടേസ്റ്റായിരിക്കും, അവർക്ക് വീട്ടിൽ കഴിക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ പനീർ ഇടാതെയും പനീർ മസാല നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് നമ്മളെ സ്പൈസസൊക്കെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക അങ്ങനെയുള്ള സ്പൈസസൊക്കെ ഇട്ടിട്ട് 2 സവാളയും കൂടി നന്നായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ അതിലോട്ട് മുളക് പൊടി മല്ലിപ്പൊടി ഒന്നല്ലാട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ സാധാരണ മുളകുണ്ടാവില്ല, വറ്റൽ മുളക്, അതുപോലെ തന്നെ പച്ച മല്ലി, അങ്ങനെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. മുളക് പൊടി എന്നല്ല ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സവാള വഴറ്റിയിലോട്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വറ്റൽ മുളകും മല്ലി അതുപോലെ തന്നെ ഒരു 10 ബദാം പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതെല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കും. നമ്മൾ ബട്ടർ മസാല ഉണ്ടാക്കണ റെസിപ്പി അറിയുമെന്ന് വിചാരിച്ചു നമ്മൾ ഇതേ റെസിപ്പി തന്നെ നമുക്ക് ചന്ന ഉണ്ടാക്കാം, അതുപോലെ തന്നെ ബട്ടർ മസാല പനീറിട്ടിട്ടുള്ള ഗ്രേവി ഉണ്ടാക്കാം, മഷ്റൂം ഉണ്ടാക്കാം, എല്ലാതും ഇതേ ഇതിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അത് സവാളയും വറ്റൽമുളകും വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് അതിലോട്ട് ഞാൻ ബദാമും കൂടി ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണ്ടേ. നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ നമുക്ക് പേസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇങ്ങനെ നമ്മളതിനെ കുതിർത്ത് വെക്കണം. നമുക്ക് കുതിർത്തിട്ടൊന്നും ഇല്ലയെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ വഴറ്റുമ്പോൾ തന്നെ ബദാം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. നമ്മളിങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ ഗ്രേവിയൊക്കെ കറക്റ്റായതിന് ശേഷം അണ്ടിപ്പരിപ്പോ ബദാമോ അങ്ങനെ കുതിർത്തിയിട്ട് അതിൻ്റെ പേസ്റ്റ് അരച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങനെ മസാല എല്ലാതും ഒക്കെ റോസ് സ്മെല്ല് പോയതിന് ശേഷം തക്കാളി നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ ഇതെല്ലാം കൂടി മിക്സിയിൽ ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ ഗ്രേവി നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആവണ സമയത്ത് മാറ്റി മല്ലിയില അല്ലെങ്കിൽ കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വഴറ്റണ സമയത്ത് ഓയിലിൻ്റെ കൂടെ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനത് വിട്ടുപോയി പറയാൻ. അപ്പോൾ ആദ്യം ഓയിലും നെയ്യും ഒഴിച്ചതിന് ശേഷം നമ്മളിതൊക്കെ ഇട്ട് സവാളയും അതുപോലെ തന്നെ വറ്റൽമുളകും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം ലാസ്റ്റും അതുപോലെ നമ്മൾ കറി ഇറക്കണ സമയത്ത് കുറച്ച് ബട്ടറോ നെയ്യോ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് ടെക്സ്ചർ നെയ്യിൻ്റെ ബട്ടറിൻ്റെ ടെക്സ്ചർ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക, ഇഷ്ടമല്ലാത്തവർക്കാണെങ്കിൽ പേരിന് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനത് ആ ചൂടൊക്കെ ആറി ആ നേരം കൊണ്ട് ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാറുന്ന സമയം കൊണ്ട് എന്നാലാണ് മിക്സിയിലിട്ട് അരയ്ക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ ചൂടോടെ ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ മിക്സിയിൽ നിന്ന് തെറിച്ച് പോകും കേട്ടോ. അപ്പോൾ ഞാനത് ആ അതൊക്കെ അരച്ച് തിളയ്ക്കാനായിട്ട് ചെറിയ സ്റ്റൗവിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ സമയം 7 മണിയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. ആ നേരം കൊണ്ട് എൻ്റെ ഗ്രേവി ചപ്പാത്തി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയവർക്കുള്ള ചപ്പാത്തിയൊക്കെ മാത്രമേ ഇപ്പോൾ പരത്തിയിട്ടുള്ളൂ ഞാൻ. പിന്നെ ചെറിയ ആൾക്ക് പിന്നെ 9:30-ക്ക് പോകണ്ടു കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്കും മോനൊക്കെ ഉള്ളത് ആ സമയത്ത് ചൂടോടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അവർ ഞങ്ങൾക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കൊണ്ടുപോകാനുള്ളതും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ ഞാൻ ചപ്പാത്തി ചുടുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും ലഞ്ചിൻ്റെ പരിപാടികളൊന്നും ഞാൻ രാവിലെ നോക്കുന്നില്ല. എന്തായാലും സമയമുണ്ട്, പിള്ളേരൊക്കെ ഉച്ചയ്ക്ക് വരുന്ന സമയം കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതുമല്ല, ഇന്ന് പച്ചക്കറികളൊന്നും ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്ന് എന്താ ഉണ്ടാക്കണേന്ന്. ഇല്ലെങ്കിൽ ഞാൻ തലേന്ന് ഇന്ന് എന്താ ഇപ്പോൾ കുക്ക് ചെയ്യണേന്നുള്ളത് തീരുമാനിച്ചിട്ട് എന്താ പിള്ളേർക്കും കൂടി ചോദിക്കും കേട്ടോ. ഞാൻ പിള്ളേരോടും കൂടി ചോദിക്കും സ്കൂളിലോട്ട് നാളെ എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള കറിയോ ഉപ്പേരിയോ അങ്ങനെയാണ് കേട്ടോ രാവിലെ രാത്രി തന്നെ തീരുമാനിച്ചിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഞാനിന്ന് അതൊന്നും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ചപ്പാത്തി തന്നെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തേക്കുള്ള ചപ്പാത്തി കൊണ്ടുപോകാനുള്ള ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവർക്ക് ലഞ്ച് ബോക്സിൽ അവരൊക്കെ ടിഫിൻ കഴിക്കണതിന് മുമ്പ് തന്നെ ഞാൻ ആക്കി വെക്കും. അപ്പോൾ ഇല്ലെങ്കിൽ ലാസ്റ്റ് അവർ പോണ സമയത്തൊരു തിരക്കായിരിക്കും കേട്ടോ. പിന്നെ ഇത് ഷൂട്ട് ചെയ്യും കൂടി വേണം കൊണ്ട് ഞാൻ എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ ടിഫിൻ ബോക്സിലൊക്കെ ആക്കിയിട്ട് പാക്ക് ചെയ്ത് വെക്കും. പിന്നെ അവർ പോണ നേരത്തെ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടി കൊടുക്കുകയാണ് ചെയ്യട്ടെ. അപ്പോൾ ഇല്ലെങ്കിൽ ലഞ്ച് കൊണ്ടുപോകണ ദിവസമാണെങ്കിൽ ഈ സമയത്ത് തന്നെ ഞാൻ കറിക്കും ഉപ്പേരിക്കുള്ള പണികളൊക്കെ നോക്കും. അതുപോലെ തന്നെ അരിഞ്ഞ് വെക്കാനുള്ളതൊന്നും നേരത്തെ കൂട്ടി അരിഞ്ഞ് വെക്കണ ശീലമൊന്നും ഇല്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യണ പണികളൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ കുക്കറിൽ അടുപ്പത്ത് ഇങ്ങനെ എന്തെങ്കിലും വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ സൈഡിൽ കഷ്ണങ്ങളൊക്കെ അരിയും.
കയ്യോടെ അതിലോട്ട് കഴുകിയിടുകയാണ്. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അല്ലാതെ നേരത്തെ ഇങ്ങനെ അരിഞ്ഞ് വെക്കുക, പ്രിപ്പറേഷൻ ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുക്കിങ് എനിക്കൊരു പണിയായിട്ട് തോന്നാറേ ഇല്ല കേട്ടോ. പണിയായിട്ട് തോന്നണത് ഇങ്ങനെ പാത്രം കഴുകലും ക്ലീനിങ്ങും, അത് പിന്നെ 3 പിള്ളേരായതുകൊണ്ട് പിന്നെ വീണ്ടും വീണ്ടും ചെയ്യണോണ്ട് ചിലപ്പോൾ ഒരു മടുപ്പ് വരാറുണ്ട്. എന്നാലും ഞാൻ ചെയ്യാതിരിക്കണ ഒരു പ്രശ്നമില്ല കേട്ടോ. എല്ലാ ദിവസവും അടിച്ചു വാരും, തുടയ്ക്കും, അതുപോലെ തന്നെ പാത്രം കഴുകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്യും. അപ്പോൾ മോൾക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 7:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അവൾക്കുള്ള കഴിക്കാനൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. പിന്നെ അവൾക്കുള്ള ലഞ്ചും ഒക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ട് അതിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അവൾ കഴിക്കാൻ വന്നത്. അപ്പോൾ ഞാൻ അതും തന്നെ എടുത്ത് അവൾക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ലഞ്ച് അവൾക്ക് കറിയൊക്കെ ആക്കണം. അപ്പോൾ ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് അവൾക്കുള്ളത് ഗ്ലാസ് ബോട്ടിലാകുമ്പോൾ അവർക്കിങ്ങനെ കൊട്ടി പോവില്ല. നമ്മൾ ടിഫിൻ ബോക്സ് ഒക്കെ കൊടുക്കണ സമയത്ത് അവരിപ്പോൾ വലിയ കുട്ടികളായതുകൊണ്ട് കിറ്റ് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ബാഗിൽ തന്നെ കൊണ്ടുപോകുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഇപ്പോൾ ഈ കുപ്പിയിലാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. നമ്മൾ ജാമൊക്കെ വാങ്ങണ ഒരു ബോട്ടിലാണിത്. അപ്പോൾ ഇതിപ്പോൾ അവർ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് ഇത് ലീക്കാവണ പ്രശ്നമില്ല കേട്ടോ. ചിലപ്പോൾ വേറെ ബോട്ടിൽസ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസൊക്കെ നമ്മൾ അവർക്ക് കൊടുത്തയക്കണത് അവർക്ക് ഹെൽത്തും അല്ല. അപ്പം ഞാൻ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഗ്ലാസ് ബോട്ടിലാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. ഇങ്ങനെ ആകുമ്പോൾ അത് ലീക്കാവുന്നില്ല കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ ലഞ്ചൊക്കെ ആക്കി കഴിഞ്ഞാൽ അവൾക്കുള്ള ബോട്ടിലിൽ വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൾ ഇറങ്ങാൻ നിൽക്കണം. ഇപ്പോൾ 7:30 7:40 ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ സമയത്താണ് അവൾ പോവാറ്. ആ സമയം കൊണ്ട് എൻ്റെ ലഞ്ചും അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇല്ലാത്ത സമയത്തായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ലഞ്ചിൻ്റെ പരിപാടികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് അവൾ ഇറങ്ങണ സമയത്താണെങ്കിൽ അടിപൊളി മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പോവാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ ബസ് കയറുന്ന സമയത്ത് ഒന്ന് മഴയൊന്ന് ഒതുങ്ങി കേട്ടോ. അതുകൊണ്ട് അവൾ ആ പോണ സമയത്തും കൂടി നല്ല മഴയുണ്ട്. എന്നാലും ബസ്സിൽ കയറുന്ന സമയത്ത് ഒന്നൊന്ന് മഴ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എങ്ങനെ പോവാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, മഴയത്ത് പോയി എന്തായാലും കേട്ടോ. പിന്നെ മോള് പോയതിന് ശേഷം പിന്നെ ചെറിയ ആൾക്ക് 8:30 ആകുമ്പോഴത്തേനും അവൻ റെഡിയാവും. പക്ഷേ ഒരു 8:45 ആകുമ്പോഴത്തേനും അവൻ പോവാറുള്ളൂ കേട്ടോ. അപ്പോൾ അവനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണ പണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ചപ്പാത്തി ആയതുകൊണ്ട് ഞാൻ അവനുള്ളതും കൂടി എന്തായാലും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പോണ സമയത്തൊന്ന് അവിടെ നിന്ന് നോക്കും. പിന്നെ ആ സമയത്ത് പാല് വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പാല് വന്നതിന് ശേഷം ചായ വെച്ച് കുടിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ കട്ടനാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ആ ചായ ഒന്ന് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തലവേദന വരാണ്ടാന്ന് വിചാരിച്ചിട്ട് ചായ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കണത് അത്ര ഹെൽത്തി ഒന്നല്ല, പക്ഷെ എന്നാലും അത് ശീലിച്ച് പോയതുകൊണ്ട് ചായ മസ്റ്റാണ്. രാവിലെ ഒരു ചായ, വൈകിട്ടൊരു ചായ എന്തായാലും കുടിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിക്കും. അപ്പോൾ ഇനിയിപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ചെറിയ ആൾക്ക് പോകേണ്ടത് 9:30 മണിക്കൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും ഇവരൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ലഞ്ചിനുള്ള പരിപാടികളൊക്കെ നോക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രീ ആയിട്ടൊന്ന് ചായയൊക്കെ ഒന്ന് കുടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മഴയും നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തൊക്കെ കുളിക്കുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ നല്ല ഐസ് പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് അവരുടെ കൂടെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ വന്നിട്ട് ഞാൻ മോനെ റെഡിയാക്കണ ആ നേരത്തെ തന്നെ ഞാൻ അപ്പം തന്നെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടായിരുന്നു. അപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ ഇവർ പോയി കുറച്ച് നേരം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണ വരെ കിച്ചൺ അങ്ങനെ കിടക്കുമല്ലോ. അപ്പോൾ ഞാൻ അവർ പോകുന്നതിൻ്റെ ഉള്ളിൽ തന്നെ കിച്ചണൊക്കെ ഒന്ന് നീറ്റ് ചെയ്തിട്ടിട്ട് കണ്ണന് 9:30-ക്ക് പോവുകയാണെങ്കിൽ ഞാൻ ആ സമയത്തൊന്ന് അമ്പലത്തിലും കൂടി പോയിട്ട് വരും കേട്ടോ. അപ്പോൾ ആ 10 മണിയൊക്കെ ആകുമ്പോഴേ നട അടയ്ക്കാറുള്ളൂ. അപ്പോൾ ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യാതെ നമുക്ക് അമ്പലത്തിൽ പോകുമ്പോൾ ഒരു മനസ്സിലേക്ക് എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ കണ്ണൻ പോകുന്നതിന് മുമ്പ് തന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടും. പിന്നെ വന്നിട്ടാണ് കേട്ടോ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ. അതൊന്നും രാവിലെ നടക്കില്ല. ഇവരെ സ്കൂളിൽ പോണ സമയത്ത് എന്തായാലും ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ ഭാഗത്ത് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കണത് ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് തന്നെ ആയിരിക്കും. പക്ഷേ കിച്ചൺ ഞാൻ എന്തായാലും അവർ പോകുന്നതിന് മുമ്പൊന്ന് എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ കിച്ചൺ നീറ്റ് ചെയ്തിടാറുണ്ട് കേട്ടോ. തീരെ സമയം തികയാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരുപാട് കുക്ക് ചെയ്യണ സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണി കൂടുതലുള്ള സമയത്ത് കിച്ചൺ വൃത്തിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇവർ പോയതും കിച്ചൺ നീറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറ് കേട്ടോ. ഇപ്പോൾ കിച്ചണൊക്കെ നീറ്റ് ചെയ്യണ സമയത്ത് തന്നെ ഞാൻ കണ്ണനെ എഴുന്നേൽപ്പിച്ചിട്ട് അവനെ ബ്രഷ് ചെയ്യാനും കൊടുത്ത് ടോയ്ലറ്റിൽ ഇരുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവൻ്റെ ആ കാര്യങ്ങളൊക്കെ കഴിയുന്ന സമയം കൊണ്ട് എൻ്റെ കിച്ചണും ക്ലീൻ ആവും. പിന്നെ ഞാൻ പോയിട്ട് അവനെ കുളിപ്പിക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ അവനെ കുളിപ്പിക്കാൻ നിൽക്കാറില്ല, അവൻ ഒറ്റയ്ക്ക് കുളിക്കും. അപ്പോൾ ഞാൻ തലേന്ന് എന്തായാലും അവനെ മേല് കഴുകി ഞാൻ മേല് കഴുകി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ അങ്ങനെ അഴുക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ രാവിലെ അവനോടൊന്ന് കുളിക്കാൻ പറഞ്ഞിട്ട് തലയൊക്കെ ഞാൻ തോർത്തി കൊടുക്കും കേട്ടോ. അങ്ങനെ ഓരോ ജോലി തിരക്കുള്ള സമയത്തിനനുസരിച്ച് ചിലപ്പോൾ അവൻ കുളിക്കും, അല്ല എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ സമയമാണെങ്കിൽ ഞാൻ അവനെ കുളിപ്പിക്കും. അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ 7 വയസ്സൊക്കെ ആയതുകൊണ്ട് അവൻ ഒറ്റയ്ക്ക് കുളിക്കാനൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ തലേന്നൊന്നും തുടയ്ക്കാൻ അറിയില്ല. അപ്പോൾ ഞാൻ തലയൊക്കെ തോർത്തി കൊടുക്കും. അല്ലാത്തത് കുളിക്കലും മേല് കഴുകലൊക്കെ അവനെ അറിയാം. പിന്നെ ഒറ്റയ്ക്ക് വാരി കഴിക്കൽ സ്കൂളുള്ള ദിവസങ്ങളിൽ അവൻ ഒട്ടും കഴിക്കില്ല. ഒറ്റയ്ക്ക് കഴിക്കാൻ പറയണ ദിവസം അവന് കരച്ചിലും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ രാവിലത്തെ എന്തായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വാരി കൊടുക്കും. വൈകിട്ടത്തേക്ക് അവൻ ഒറ്റയ്ക്ക് കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഉച്ചയ്ക്കത്തെ ലഞ്ചും അവനെ കഴിക്കില്ല. രാവിലെയും ഉച്ചയ്ക്കും ഞാൻ വാരി കൊടുക്കും. സ്കൂളുള്ള ദിവസം പിന്നെ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും തന്നെ അവൻ കൊണ്ടുപോകണത് കൊണ്ട് അവനത് കഴിച്ചോളും. അങ്ങനെ അവരെയൊക്കെ പറഞ്ഞയച്ചു കേട്ടോ. സ്കൂളിലെല്ലാവരും പോയി, ഏട്ടനൊക്കെ ജോലിക്ക് പോയി. പിന്നെ എൻ്റെ ക്ലീനിങ് പരിപാടികൾ, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ണൻ പോയതും തന്നെ ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അങ്ങനെ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതാണല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വിശപ്പ് വന്നിട്ടുണ്ടാവും. എന്നിട്ടേ ഞാൻ പിന്നെ ക്ലീനിങ്ങൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു 11, 11:30 മണി വരെയൊക്കെ കഴിക്കാതെ പണിയൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 9:30 ആകുമ്പോഴത്തേനും ഞാൻ കഴിക്കാറുണ്ട്. അല്ലാതെ കഴിക്കാൻ ഇല്ല കേട്ടോ. എന്തായാലും രണ്ടെണ്ണേ കഴിക്കുള്ളൂ. അപ്പം പിന്നെ അത്രയും ലേറ്റാക്കണം എന്തിനാ വിചാരിച്ചിട്ട് കണ്ണൻ പോയി കഴിഞ്ഞാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. എന്നിട്ടാണ് പിന്നെ ഒരു 5 മിനിറ്റ് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കി വെക്കുക. ചിലപ്പോൾ പിള്ളേർ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ ഞാൻ അടുക്കളയിലാണെങ്കിൽ അവരുടെ ബെഡൊക്കെ അവരൊന്ന് എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ എടുത്ത് ശീലിപ്പിച്ചാണ്. ചെയ്യാത്ത ദിവസം ഞാൻ പറയും ബെഡ് എടുത്ത് വെക്കുകയെന്ന് ഞാൻ പറയുമ്പോൾ അവർ ചെയ്തിട്ടേ സ്കൂളിൽ പോവാറുള്ളൂ. ആദ്യമൊന്നും ചെയ്യില്ല കേട്ടോ. ഇപ്പം കുറച്ച് അവർ ആയല്ലോ, അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് അവരുടെ ബെഡ് എടുത്ത് വെക്കലും അതുപോലെ രാത്രി അവർ ബെഡ് വിരിച്ച് കിടക്കലൊക്കെ അവർ തന്നെ ചെയ്തോളൂ കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളും ലഞ്ചും എല്ലാം ഞാൻ എടുത്ത് പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ ബാഗിലെടുത്ത് വെക്കണതൊക്കെ അവർ ചെയ്യും. അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വന്നാലും അവരുടെ ബാഗിൽ നിന്ന് ലഞ്ച് ബോക്സ് എടുക്കേണ്ടത് അവരുടെ പണി തന്നെയാണ് കേട്ടോ. ഞാൻ എടുക്കാറില്ല. ചെറിയ ആളുടെ ബാഗിൽ നിന്ന് മാത്രമേ ഞാൻ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നതും തന്നെ ഞാൻ ആ സമയത്ത് എന്തായാലും കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുമായിരിക്കും. അപ്പോൾ ആ സമയത്ത് അവർ തന്നെ എനിക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീട് വൃത്തിയാക്കലും അതുപോലെ തന്നെ കുക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി സിമ്പിളായിട്ട് എന്തെങ്കിലും ലഞ്ച് മാത്രം പിള്ളേർ വരുമ്പോഴത്തേനും എനിക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇന്ന് എന്തായാലും ഗീ റൈസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ വലിയൊരു കാര്യമുള്ളത് തുണി ഉണങ്ങാനിടലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മഴ തന്നെ ആയതുകൊണ്ട് പുറത്തൊന്നും ഒട്ടും ഇട്ടാലും എന്തായാലും മഴയത്ത് നനയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ രാത്രിക്കുള്ള ഇഡ്ഡലിക്കുള്ള മാവും കൂടി ഗ്രൈൻഡറിൽ ആട്ടാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രാവിലെ നേരത്തെ ചെയ്യണതാണ് ഞാൻ എപ്പോഴും. സത്യം പറഞ്ഞാൽ ഇന്ന് മറന്നു ഞാൻ. അത് ഓരോ ഓർത്തിങ്ങനെ അടച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ പിള്ളേരൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ അയ്യോ മാവ് ആട്ടാനുണ്ടല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്ക് പുളിക്കുമോയെന്ന് പോലും അറിയില്ല, നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് മാവാട്ടാനും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ രാവിലത്തെ ക്ലീനിങ്ങും അതുപോലെ വൈകിട്ടത്തേക്കുള്ള മാവടക്കം റെഡിയായി. അപ്പോൾ രാവിലെ പിന്നെ ഒരു 11:30 മണി തൊട്ട് ഞാൻ ഫ്രീ ആണ് കേട്ടോ. 11 മണിയാകുമ്പോഴത്തേനും എന്താ അതിൻ്റെ ഇടയിൽ പിന്നെ ഫോൺ സംസാരിക്കുക, അമ്മയ്ക്ക് വിളിക്കുക, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കൊണ്ടാണ് കേട്ടോ 11 മണിയായത്. അല്ലെങ്കിൽ പിന്നെ കണ്ണൻ പോയി കഴിഞ്ഞാൽ ഒരു 10:30 മണിയാകുമ്പോഴത്തേനും നമ്മുടെ ഈ കിച്ചൺ ക്ലീനിങ്ങും അതുപോലെ തന്നെ വേറെയുള്ള ക്ലീനിങ്ങൊക്കെ കഴിയാം. ഇപ്പോൾ ഈ മഴ ആയതുകൊണ്ട് തന്നെ തുണികൾ ഇടണ പണിയാണ് കേട്ടോ ഏറ്റവും വലിയ ഇതായിട്ട് തോന്നുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെയിൽ കണ്ടപ്പോൾ തുണിയൊക്കെ ഒന്ന് സിറ്റൗട്ടിൽ കൂടി കൊണ്ടിട്ടതായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും വന്നു മഴ, അടിച്ച് പെയ്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ തുണികളൊക്കെ വേഗം എടുത്ത് പിന്നെയും വീട്ടിൽ ഉള്ളിൽ തന്നെ കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ എക്സ്ട്രാ വരും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും എൻ്റെ ജോലികളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.